ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ പൂക്കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്തായിരിക്കും സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രേവതിയെ കണ്ടതും സച്ചി രേവതിയുടെ അടുത്തേക്ക് അങ്ങ് പോവാണേ. എന്നിട്ട് രേവതിയോട് പറയും, രേവതി, ഷോപ്പിൽ വെച്ചാ സോഡാ കുപ്പി പറഞ്ഞത് നീ കേട്ടില്ലേ? ഇന്ത്യ മൊത്തം ബ്രാഞ്ചുള്ള ആളാണെന്ന വിചാരം. ഞാൻ പറഞ്ഞ ശ്രുതി ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യും എന്ന് വിചാരിച്ച ബാലകൃഷ്ണനെയും കൂട്ടി ഞാൻ അങ്ങ് ചെന്നത്. അവന് റെഡി ക്യാഷ് വേണത്രേ. ഇനി നമുക്ക് അവൻ്റെ ഷോപ്പിൽ നിന്ന് ഒന്നും വാങ്ങണ്ട രേവതി എന്നൊക്കെ പറയുമ്പോൾ രേവതി വേറെ എന്തോ ചിന്തയിലാട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി ഞാൻ നിന്നോടാ പറഞ്ഞത്. അപ്പോൾ രേവതി അങ്ങ് ഞെട്ടുട്ടോ. അല്ല എന്താ സച്ചിയേട്ടാ പറഞ്ഞേ? അപ്പോൾ ഞാനിതുവരെ പറഞ്ഞത് നീ കേട്ടില്ലേ? അതെ, ഞാനിന്ന് ശ്രുതി വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ ഷോറൂമിലേക്ക് പൂ കൊണ്ടുപോയിരുന്നു. ഏയ്, ഇനി നീ അവരുടെ ഷോപ്പിലേക്ക് പൂവൊന്നും കൊണ്ടുപോകണ്ട, അവനെ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ മറ്റുള്ളവർക്ക് കടം കൊടുക്കില്ല അത്രേ. സച്ചിയേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ കൊണ്ടുപോയ സമയത്ത് ഞാൻ ഇന്നൊരാളെ കണ്ടു. ആരെയാണെന്നറിയോ? അത് ഞാനെങ്ങനെ അറിയാനാ? ഞാനിന്ന് കണ്ടത് ശ്രുതിയുടെ ഇളയച്ചനെ സച്ചിയേട്ടാ. അയാൾ ഉത്തരേന്ത്യയിൽ എവിടെയോ അല്ലേ? മലേഷ്യയിൽ ചെന്നാൽ അവിടുത്തെ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഉത്തരേന്ത്യയിൽ പോയി ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയത്? അങ്ങനെ തന്നെയാണല്ലോ പാർലറെടുത്തിയും പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി, ഞാൻ അദ്ദേഹത്തെ തന്നെയാണ് കണ്ടത്. ഞാൻ ഷോപ്പിലേക്ക് പോകും വഴി എൻ്റെ ഓപ്പോസിറ്റായിട്ട് ഏതോ ഒരു സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഇളയച്ചൻ വണ്ടിയെടുത്ത് തിരിച്ച് ഒറ്റ പോക്കാ. ഞാൻ കുറേ നേരം ഫോളോ ചെയ്തു, പക്ഷേ ഒരു മറവിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാതായി. അതായിപ്പോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ ഇരിക്കാട്ടോ. ഇതൊക്കെ നമ്മുടെ ശ്രുതി കേൾക്കുകയും മറഞ്ഞു നിന്ന് അവരെ നിരീക്ഷിക്കുകയും ചെയ്യാണേ. അദ്ദേഹം ആ സീരിയലിൽ അഭിനയിക്കായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ വിട്ടതാണോ എന്ന് എനിക്കൊരു സംശയം എന്ന് രേവതി പറയുന്ന നേരത്തെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണല്ലേ, നീ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും രേവതി. അല്ലെന്നേ, ഞാൻ ഇളയച്ചനെ കണ്ട കാര്യം ഷോപ്പിൽ പോയി ശ്രുതിയോട് സംസാരിച്ചു. പക്ഷേ അവൾക്ക് ടെൻഷൻ പേടിയുള്ളതുപോലെ. അപ്പോൾ അവർക്ക് ഭാവവ്യത്യാസം ഉണ്ടായിരുന്നല്ലേ? ആ സച്ചേട്ട ഉണ്ടായിരുന്നു. എനിക്ക് ഈ മലേഷ്യക്കാരൻ ഇളയച്ചൻ്റെ കാര്യത്തിൽ ആദ്യമേ സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് അയാളെ ഞാൻ കള്ളു കുടിപ്പിച്ചത്. പക്ഷേ അന്ന് എസ്കേപ്പായി പോയി. അയാളെ കണ്ടാ മണ്ടനെന്ന് തോന്നുമെങ്കിലും ഭയങ്കര സൂത്രശാലിയാ. നിന്നെ കണ്ട അപ്പം തന്നെ അയാൾ വിട്ടു അല്ലേ? ആ സച്ചേട്ടാ എന്ത് സ്പീഡിലാ പോയതെന്നറിയോ? അപ്പോൾ ഈ ഇളയച്ചൻ്റെ കാര്യത്തിൽ കള്ളക്കളിയുണ്ടെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ തന്നെ നമ്മുടെ രേവതി ചോദിക്കും, സച്ചിയേട്ടാ ഇതേ നമുക്ക് നമ്മുടെ അച്ഛനോട് പറഞ്ഞാലോ? ഏയ് അത് വേണ്ട രേവതി, നമ്മൾ തെളിവില്ലാതെ വല്ലതും പോയി പറഞ്ഞാൽ നമ്മൾ തന്നെയാ പെടുന്നത്. അതുകൊണ്ട് ഈ ഇളയച്ചന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടണം. അതെങ്ങനെയാ സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പണ്ട് പൂവണ്ടി മോഷണം പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടാ വണ്ടി പിടിച്ചെടുത്തത്. അതുപോലെ തന്നെ ഈ ഇളയച്ചന്റെ ഫോട്ടോ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയക്കും. അങ്ങനെ ഒരിക്കൽ നമുക്ക് അവനെ പിടികൂടാന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.